Suresh ഗോപിയുടെ മകളുടെ വിവാഹത്തിന് അതീവ സുന്ദരിയായി രാധികയും മകൾ ഭാവനയും. ഇത്ര പ്രായമായിട്ടും രാധികയുടെ സൗന്ദര്യത്തിൽ ഒരു കുറവുമില്ല. ഭാഗ്യയുടെ കല്യാണത്തിന് രാധികയും ഭാവനയും ഭാഗ്യയും അതീവ സുന്ദരികളായി ഒരുങ്ങി. രാധിക ചുമന്ന സാരിയും കുപ്പിവളയും ഒരു ചോക്കറും ഒരു ജിമിക്കി കമ്മലുമാണ് അണിഞ്ഞിരുന്നത്. എന്നാൽ ഭാവനയാകട്ടെ പച്ച സാരിയും ജിമിക്കി കമ്മലും ചോക്കറും കുപ്പിവളയും അണിഞ്ഞിരുന്നു. ഭാഗ്യയും വിവാഹത്തിന് ഏറെ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി. കഴിഞ്ഞ ദിവസം കേരളം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെയും ശ്രേയസിന്റെയും. വിവാഹത്തിന് ആശംസകൾ അറിയിക്കാൻ മോദി നേരിട്ട് എത്തിയിരുന്നു. മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളെല്ലാം ഇവരുടെ വിവാഹത്തിൽ സജീവമായി പങ്കെടുക്കാൻ എത്തിയിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലുമെല്ലാം കുടുംബസമേതം വിവാഹത്തിലുടനീളം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഭാഗ്യ സുരേഷിന്റെ വിവാഹം വളരെ സജീവമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു.